ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. അർജുൻ കുഞ്ഞിനെ നിലത്ത് വിട്ടതും ഉമ്മച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി നാദിയെ കെട്ടിപ്പിടിച്ചു. നാദിയ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് മുത്തമഴ പൊഴിഞ്ഞു. നിന്റെ മോളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ എപ്പോഴായിനി? ഞങ്ങൾക്കാകില്ല. അത്രമാത്രം ഞങ്ങളുടെ മനസ്സ് കല്ലല്ല. ആ മുട്ടുകുത്തി കരയുന്ന ഒരപ്പനെ നോക്ക്. ഇന്ന് വരെ മുട്ടുകുത്തി ഞാൻ കണ്ടിട്ടില്ല. അവൻ യാചിക്കുക അവന്റെ പെണ്ണിന് വേണ്ടി. ഇനിയെങ്കിലും പറ, ഭദ്ര എവിടെ? നിതിൻ അവളുടെ മുന്നിൽ പോയി ചോദിച്ചു. നാദിയ കണ്ണിനെ തുടച്ചു. രാംനാഥിന്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ. അതൊരു പഴയ ബംഗ്ലാവായതുകൊണ്ട് ആരും അവിടേക്ക് പോവില്ല, നാദിയ പറഞ്ഞു നിർത്തി. അത് കേട്ടതും അർജുനും നിതിനും അവിടെ നിന്ന് പോയി. അവർ പോയതും നാദിയ ഒരുപാട് കരഞ്ഞു. തന്റെ മോളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇത് കാണുന്ന മിത്ര നാദിയയുടെ അടുത്ത് വന്നു. മാഡം, മുട്ടുകുത്തി മിത്ര വിളിച്ചു. നാദിയ തേങ്ങലോടെ മിത്രയെ നോക്കി. കരഞ്ഞു തീർത്തോ? കരഞ്ഞു തീരുമ്പോൾ ഈ വാശിയും ദേഷ്യവും മാറണം. അർജുൻ സാർ പാവമാണ്. എല്ലാം മറന്നു ക്ഷമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. ഇതോടെ ജീവിതം തീരില്ല. ജീവിക്കണം ഇനി സന്തോഷത്തോടെ, ഈ മോൾക്ക് വേണ്ടി, സ്നേഹത്തോടെ മിത്ര പറഞ്ഞു. നാദിയ മിത്രയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എനിക്കൊന്ന് തനിച്ചിരിക്കണം, ഇടറിയ സ്വരത്തോടെ നാദിയ പറഞ്ഞു. എല്ലാവരും പുറത്തുപോയി. നാദിയ കതകിനെ അടച്ചു. നിതിനും അർജുനും ഇടിഞ്ഞ ബംഗ്ലാവിൽ പോയി നിന്നു. സാർ, ഇതാണെന്ന് തോന്നുന്നു. സഞ്ജനയെ എത്ര വിളിച്ചിട്ട് എടുക്കുന്നില്ല. നമുക്കൊന്ന് അകത്തു പോയി നോക്കിയാലോ? നിതിൻ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മുന്നോട്ട് നടന്നു. ഒരു കാർ വന്ന് നിൽക്കുന്നത് കണ്ട് അവർ നിന്നു. കാറിൽ നിന്ന് കുറച്ചുപേർ ഇറങ്ങി. സാർ, പോലീസിൽ അറിയിക്കാം, അല്ലാതെ പറ്റില്ല, നിതിൻ പറഞ്ഞു. ഉം ശരി, അർജുൻ പറഞ്ഞുകൊണ്ട് പോലീസിൽ അറിയിച്ചു. എടാ എന്റെ ഭദ്ര, അവൾക്കെന്തേലും പറ്റിയാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല, വിങ്ങലോടെ അർജുൻ പറഞ്ഞു. അതൊന്നും ഉണ്ടാവില്ല സാർ, പോലീസ് ഇപ്പോൾ വരും. അവളെ നമുക്ക് രക്ഷിക്കാം. അതുവരെ ഒന്ന് സമാധാനിക്ക്, നിതിൻ അവനെ ആശ്വാസപ്പെടുത്തി. അതേസമയം ബംഗ്ലാവിന്റെ അകത്ത്. Hi, glad to meet you, സായിപ്പ് രാംനാഥിന്റെ അടുത്തൊന്ന് ചോദിച്ചു. Yeah dear, my heartly welcome, Ramnath അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വരവേറ്റു. Where is she? We are eagerly waiting for the Bhadra Thulasi, ഒരു സായിപ്പ് ആകാംക്ഷയോടെ ചോദിച്ചു. Yes, she is in our hand. Just a minute. Now she is in unconscious. Just a minute. Ramnath സായിപ്പിനെ അവിടെ നിർത്തിക്കൊണ്ട് അകത്തുപോയി.
എടാ ദിനേശ, ആ സായിപ്പുമാർ വന്നു. ആ പെണ്ണിനെ ഈ അവസ്ഥയിൽ കണ്ടാൽ എല്ലാം തീർന്നു, രാംനാഥ് ഭയത്തോടെ പറഞ്ഞു. സാറേ, എന്തെങ്കിലും ചെയ്യണം സാറേ, വെപ്രാളത്തോടെ ദിനേശൻ പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ, നിന്റെ ആക്രാന്തം കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? രാംനാഥ് ഒരു പിടിയും കിട്ടാതെ പറഞ്ഞു. ആ സമയം പോലീസ് അവിടെ എത്തി. അർജുൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പോലീസിന്റെ സഹായത്തോടെ പതിയെ നിതിനും അർജുനും അകത്ത് കയറി. പോലീസ് വരുന്നതറിയാതെ സായിപ്പന്മാർ ആ പെണ്ണിനായി കാത്തിരുന്നു. പോലീസ് പെട്ടെന്ന് അവരെ വളഞ്ഞു. അവർക്ക് രക്ഷപ്പെടാത്ത വിധം പോലീസ് അവരെ വളഞ്ഞു. സായിപ്പന്മാർ ഒന്നും മിണ്ടാതെ അവരുടെ മുന്നിൽ മുട്ടുകുത്തി. ഇതിനൊക്കെ കാരണക്കാരനായ ദിനേശിനെയും രാമനാഥിനെയും തിരക്കി പോലീസ് അകത്തുപോയി. പോലീസ് രണ്ടുപേരെയും ആ ബംഗ്ലാവ് മുഴുവനും തിരക്കി. അവസാനം പോലീസ് അവരെ കണ്ടെത്തി. രാമനാഥിനെയും ദിനേശിനെയും വലിച്ചുകൊണ്ട് പോലീസ് അർജുൻ്റെ അടുത്ത് വന്നു. സാർ, ഭദ്ര? സംശയത്തോടെ നിതിൻ ചോദിച്ചു. വാ, നമുക്ക് നോക്കാം, അർജുൻ പറഞ്ഞു. നിതിൻ ഒരു വശത്തിലോട്ട് പോയി ഭദ്രയെ തിരക്കി നടന്നു. പോലീസ് രാംനാഥിനെ കൊണ്ടുപോകുമ്പോൾ രാംനാഥ് തിരിഞ്ഞ് അർജുനെ നോക്കി. എടാ അർജുനെ, നീ ഇപ്പോൾ രക്ഷപ്പെട്ടു. വിടില്ലേ ഞാൻ, പുറത്തു വരും. നീ ഏത് കോണിൽ പോയാലും ഞാൻ കണ്ടെത്തും, എന്നിട്ട് കൊന്നിരിക്കും, പോലീസിന്റെ പിടിയിൽ നിന്നും കുടഞ്ഞുകൊണ്ട് രാംനാഥ് പറഞ്ഞു. I am waiting. പേടിച്ചോടുന്നവനല്ല ഈ അർജുൻ, കാത്തിരിക്കാം നിന്റെ വരവിനായി, അർജുൻ പറഞ്ഞുകൊണ്ട് ഭദ്രയെ തിരക്കി അകത്തുപോയി. സാർ, സാർ, നിതിന്റെ അലർച്ചയോടുള്ള വിളിയേട്ട് ഞെട്ടലോടെ അർജുൻ ആ ഭാഗത്തേക്ക് ഓടി. നിതിന്റെ അടുത്ത് വന്ന അർജുൻ ആ കാഴ്ച കണ്ട് മുട്ടുകുത്തി പൊട്ടിക്കരഞ്ഞു. അർജുനെ ആശ്വസിപ്പിക്കാനാതെ നിതിൻ സ്തംഭിച്ചിരുന്നു. ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഭദ്രയെ തന്റെ മടിയിലെടുത്ത് വെച്ച് അർജുൻ കരഞ്ഞു. ഭദ്രയുടെ കാലിലൂടെ ഒലിച്ചു വന്ന ചോരയെ കണ്ട് നിതിൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. ഭദ്രയുടെ അനക്കം കണ്ട് അർജുൻ ആശ്വാസത്തോടെ അവളെ കോരിയെടുത്തോണ്ട് ഓടി. കൂടെ നിതിനും. അപ്പോഴും അവളിൽ നിന്ന് ചോരത്തുള്ളികൾ നിലത്ത് വീഴുന്നു. ഹോസ്പിറ്റലിൽ I C യുവിൽ തലങ്ങും വിലങ്ങുമായി ഓടുന്നു നഴ്സ്. അവരെ പടോടപ്പടെ നോക്കി പാച്ചു നിൽക്കുന്നു അർജുൻ. എടാ, എൻ്റെ പെണ്ണിനെ തിരികെ തരുമോ എൻ്റെ ഈശ്വരൻ? ഒരിക്കൽ അവളെ വെറുത്തവനാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതിയെന്ന് ഒരുപാട് ആശിച്ചവനാണ്. പക്ഷെ ഇപ്പോൾ എൻ്റെ പ്രാണനാണ് അവൾ. എനിക്ക് വേണമെന്ന് തോന്നുമ്പോൾ എന്നിൽ നിന്ന് അകലുമോ നിതിനെ? ഇനി അവളില്ലാതെ ഈ അർജുൻ എങ്ങനെയാണ് ജീവിക്കുന്നത്? എല്ലാവരും അവളെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ, ഈ ഞാൻ പോലും. ഒരു പാവം പെണ്ണ. അർജുൻ നിതിൻ്റെ തോളിൽ ചാഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞായി പൊട്ടിക്കരഞ്ഞു.
ഏയ്, ഒന്നും സംഭവിക്കില്ല, നമുക്ക് പ്രാർത്ഥിക്കാം, ഒന്നും സംഭവിക്കില്ല, നിതിൻ ആശ്വസിപ്പിച്ചു. ഒരിക്കൽ കൂടി എൻ്റെ ഭദ്രയെ തിരികെ എനിക്ക് തന്നാൽ മതി, പൊന്നുപോലെ നോക്കാം, എൻ്റെ കരവലയത്തിൽ വെച്ച് സംരക്ഷിച്ചുകൊള്ളാം, അർജുൻ പാവമായി പറഞ്ഞു. എന്നാലും രാംനാഥിന് എന്ത് പകയാണ് ഇത്രമാത്രം ഉപദ്രവിക്കാൻ? സംശയത്തോടെ നിതിൻ ചോദിച്ചു. അറിയില്ല, എനിക്കൊന്നും അറിയില്ല. നാദിയ പോലും എന്നെ കൊല്ലാൻ നടന്നു എന്നത് ഇപ്പോഴല്ലേ അറിയുന്നത്. എനിക്ക് ശത്രുവായി ഇതുവരെ ആരുമില്ല. എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല രാംനാഥിന് എന്നോട് എന്താ ഇത്ര പകയെന്ന്. അപ്പോൾ ഡോക്ടർ പുറത്തു വന്നു. അർജുൻ, ഡോക്ടർ വിളിച്ചു. പറയൂ ഡോക്ടർ, എന്തു പറ്റി? എൻ്റെ ഭദ്ര? വെപ്രാളത്തോടെ അർജുൻ ചോദിച്ചു. Bhadra is safe, but doctor പറയാതെ നിർത്തി. നിതിനും അർജുനും ഡോക്ടറെ നോക്കി. ബട്ട് കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. ഇവിടെ കൊണ്ടുവന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു. അതുമാത്രമല്ല, ഒരു കുഞ്ഞ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അത്രമാത്രം യൂട്രസ് അടികിട്ടിയിരിക്കുക. സോറി അർജുൻ, കുറച്ച് കഴിഞ്ഞ് ഓർമ്മ വരും, അപ്പോൾ പോയി കാണാം, ഡോക്ടർ പറഞ്ഞുകൊണ്ട് പോയി. ഇത് കേട്ട അർജുൻ വേദനയുടെ ഭിത്തിയിൽ ചാരി നിന്ന് ആലോചിച്ചു. ഏട്ടാ, നമ്മുടെ കുഞ്ഞിനെ അച്ഛനെപ്പോലെ വലിയ ജഡ്ജിയാക്കണം, ഭദ്ര പറഞ്ഞത് അവന്റെ കാതിൽ പ്രതിഫലിച്ചുകൊണ്ടിരുന്നു. അർജുൻ പൊട്ടിക്കരഞ്ഞു. സാർ, ഭദ്രയെ തിരികെ കിട്ടിയില്ലേ? അത് പോരെ സാർ? പിന്നെ ഇനിയൊരു കുഞ്ഞ്, അത് ഈശ്വരൻ തീരുമാനിക്കുന്നതല്ലേ, ഡോക്ടർ അല്ലല്ലോ. ഈ വിധി ദൈവം മാറ്റി എഴുതും, നിതിൻ അർജുനെ ആശ്വസിപ്പിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഭദ്ര പതിയെ കണ്ണുകൾ തുറന്നു. അവൾ അമ്പരപ്പോടെ അങ്ങുങ്ങ് നോക്കി. ഇത് കാണുന്ന നഴ്സ് അർജുനോട് ഭദ്രയെ കാണാൻ വിളിച്ചു. സന്തോഷത്തോടെ അർജുൻ അകത്തുപോയി. ക്ഷീണിച്ച് തളർന്നു കിടക്കുന്ന ഭദ്രയെ തേങ്ങലോടെ അർജുൻ നോക്കി. ഭദ്ര പതിയെ എഴുന്നേറ്റു. അർജുൻ ഓടിച്ചെന്ന് അവളെ താങ്ങി. ഏട്ടാ, നമ്മുടെ കുഞ്ഞ്? ഭദ്ര വയറ്റിൽ കൈവച്ചുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ വിട്, മോൾക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? അർജുൻ ഭദ്രയുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ഏട്ടാ, നമ്മുടെ കുഞ്ഞ്? ഭദ്ര പിന്നെയും ചോദിച്ചു. അർജുൻ ഒന്നും മിണ്ടാതെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കരഞ്ഞു. ആ തേങ്ങലിൽ ഭദ്രയ്ക്ക് മനസ്സിലായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊളുമ്പി. ഭദ്ര നടന്ന കാര്യങ്ങൾ ഓർത്തെടുക്കാൻ തുടങ്ങി. തുടരും.